അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മാണം തുടരുന്ന കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെ പുതിയ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് ടവറിന്റെ നിർമ്മാണം പൂർത്തിയായി. ശനിയാഴ്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം നിർവഹിക്കും. ഒരേസമയം നൂറ്റി മുപ്പത്തിയെട്ട് കാറുകളും ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ഇരുചക്ര വാഹനങ്ങളും പാർക്ക് ചെയ്യാൻ കഴിയുന്നതാണ് പുതിയ സംവിധാനം.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് multi level car parking tower ഒരുക്കിയിരിക്കുന്നത്. അഞ്ച് നിലകളിലായി ഒരു ലക്ഷത്തി പതിനയ്യായിരം ചതുരശ്ര അടി വിസ്തീർണത്തോടുകൂടിയ കെട്ടിടം ഭിന്നശേഷിക്കാർക്കായി പ്രത്യേക സംവിധാനം, ലിഫ്റ്റ്, നിരീക്ഷണ ക്യാമറകൾ, അഗ്നിശമന സംവിധാനങ്ങൾ തുടങ്ങിയവയുമുണ്ട്. Railway വികസനത്തിന്റെ ഭാഗമായി ഇരുപത്തിയെട്ട് ദശാംശം ഏഴ് കോടി രൂപ ചെലവഴിച്ചാണ് ഈ multi level car parking tower നിർമ്മിച്ചത്. പതിനാലാം തീയതി വൈകിട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പാർക്കിംഗ് ടവറിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഇതോടെ യാത്രക്കാർക്ക് railway സ്റ്റേഷനിൽ നിന്ന് ദൂരസ്ഥലങ്ങളിലും റോഡിന് വശങ്ങളിലും കാർ പാർക്ക് ചെയ്യേണ്ടി വരുന്ന അവസ്ഥയ്ക്ക് പരിഹാരമാകും.
ഒരു ലക്ഷത്തിലധികം ചതുരശ്ര അടി വിസ്തീർണമുള്ള അഞ്ച് നിലകളിലായി ഏതാണ്ട് നൂറ്റി അൻപതോളം കാറുകളും പത്ത് മുന്നൂറ് ബൈക്കുകളും ഒരേ സമയം കൈകാര്യം ഒരേ സമയം പാർക്ക് ചെയ്യാൻ കഴിയുന്ന നിലയിൽ, അതോടൊപ്പം തന്നെ അതിനകത്ത് അത്യാധുനിക സംവിധാനങ്ങളായിട്ടുള്ള ലിഫ്റ്റ്, ശൗചാലയങ്ങൾ, വിശ്രമ മുറികൾ അടക്കം ക്രമീകരിച്ചുകൊണ്ട് ഈ നാടിൻ്റെ മുഖച്ഛായ മാറ്റുന്ന നിലയിലേക്കുള്ള വികസന പ്രവർത്തനങ്ങളാണ് railway സ്റ്റേഷൻ നടക്കുന്നത്.
പാർക്കിംഗ് ടവറിന്റെ താഴത്തെ നില ഇരുചക്രവാഹനങ്ങൾക്കും മറ്റു നിലകൾ കാറുകൾക്കുമായുള്ളതാണ്. നൂറ്റി മുപ്പത്തിയെട്ട് കാറുകൾ, ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ഇരുചക്രവാഹനങ്ങൾ എന്നിവ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വിമാനത്താവള മാതൃകയിലുള്ള കൊല്ലം റെയിൽവേ സ്റ്റേഷൻ നിർമ്മാണ പ്രവർത്തനങ്ങളും തുടരുകയാണ്. ജനം, കൊല്ലം.